നബി വചനം: രണ്ടുപേരുടെ ഭക്ഷണം മൂന്ന് പേർക്കും മൂന്ന് പേരുടെ ഭക്ഷണം നാല് പേർക്കും മതിയാവുന്നതാണ്. മറ്റൊരു നബിവചനത്തിൽ ഇങ്ങനെ കാണാം: വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിനും വേണ്ടി നീക്കിവെക്കേണ്ടതാണ്. വളരെ അർത്ഥവത്തായ രണ്ട് നബിവാക്യങ്ങളാണ് ഞാനിവിടെ സമർപ്പിച്ചത്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ മിതത്വം പാലിക്കാൻ പലർക്കും കഴിയാറില്ല. വാരി വലിച്ചു തിന്നുന്ന സ്വഭാവം മൂലം ഒരുപാട് രോഗങ്ങൾക്ക് ഇരയാകുന്ന അവസ്ഥയാണെന്ന് പൊതുവെ കാണപ്പെടുന്നത്. മനുഷ്യനുണ്ടാകുന്ന ഒട്ടുമിക്ക രോഗങ്ങളുടെയും മൂലകാരണം അമിതഭോജനമാണ് എന്ന് ശാസ്ത്രം അല്ലെങ്കിൽ വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. അമിതഭോജനം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ നിരവധിയാണ്. അപ്പോൾ രോഗം വരാതിരിക്കണമെങ്കിൽ ഭക്ഷണ നിയന്ത്രണം അനിവാര്യമാണ്. ഇപ്പോൾ രണ്ടു പേർക്കുള്ള ഭക്ഷണം തീർച്ചയായിട്ടും അത് മൂന്ന് പേർക്ക് കഴിക്കാവുന്നതുണ്ട്, കഴിക്കാവുന്ന ഭക്ഷണം ഉണ്ടത്. അതുപോലെ തന്നെ നിവേദനത്തിൽ പറഞ്ഞ മൂന്ന് പേരുടെ ഭക്ഷണം നാല് പേർക്കും എന്നുള്ളത് അങ്ങനെ പെരുപ്പിച്ച് നോക്കുകയാണെങ്കിൽ ഭക്ഷണത്തിൻ്റെ ചിലവ് തന്നെ പകുതി കണ്ട് കുറക്കാൻ കഴിയും. ഭക്ഷണത്തിന് വേണ്ടിയാണല്ലോ കൂടുതൽ പൈസ ഇന്ന് ആളുകൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. വിവിധ രീതിയിലുള്ള ഭക്ഷണ ക്രമങ്ങൾ, വിവിധതരം ഭക്ഷണ ഈ സംസ്കാരം, ഇതൊക്കെ ഇന്ന് മനുഷ്യരെ അങ്ങേയറ്റം രോഗഗ്രസ്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമിത ഭോജനം നിയന്ത്രിക്കുക എന്നുള്ളത് തൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ സംരക്ഷണത്തിനു കൂടി അനിവാര്യമാണ് എന്നുകൂടി നാം ഓർക്കേണ്ടതുണ്ട്.